hemacommitteereport വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ ഏറെ ഞെട്ടലോടെയാണ് സിനിമാ ലോകം പല വാർത്തകളും കേൾക്കുന്നത്. നിരവധി നടിമാരും നടന്മാരുമാണ് പല നടന്മാർക്കും സംവിധായകന്മാർക്കുമെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. നടൻ ജയസൂര്യ, സിദ്ദീഖ്, മുകേഷ്, ഇടവേള ബാബു, സംവിധായകൻ രഞ്ജിത്ത് എന്നിവർക്ക് നേരെയാണ് പല സ്ത്രീകളും ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ജയസൂര്യയുടെ പേര് കേട്ട് ഏറെ ഞെട്ടലോടെയാണ് താരത്തിന്റെ ആരാധകർ. 2008-ൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു. ബാത്റൂമിന്റെ അരികിൽ വെച്ച് നടി സാരി ശരിയാക്കുന്നതിനിടയിൽ ജയസൂര്യ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വന്ന് കെട്ടിപ്പിടിച്ചു എന്നായിരുന്നു നടിയുടെ ആരോപണം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC 354, IPC 354A, 509 വകുപ്പുകൾ ചാർത്തി ജയസൂര്യക്ക് നേരെ കസബ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ നാട്ടിലില്ല. അദ്ദേഹം അമേരിക്കയിൽ ന്യൂയോർക്കിലാണ്. കേസിന്റെ വിധിഗതികൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തുകയുള്ളൂ. ജയസൂര്യയുടേതും ഭാര്യ സരിതയുടേതും പ്രണയവിവാഹമായിരുന്നു. ഇപ്പോഴിതാ കേസിന് പിറകെ സരിതയുടെ പ്രതികരണം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് താരത്തിന്റെ ആരാധകരെല്ലാവരും. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വാർത്ത പുറത്തു വന്നത്. വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെ: ജയസൂര്യയുടെ ഭാര്യ സരിത പ്രതികരണം അറിയിച്ചു. തന്റെ ഭർത്താവ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തന്നെയാണ് സരിത വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. എന്നാൽ തന്റെ ഭർത്താവ് ഒരിക്കലും അങ്ങനെയൊരു തെറ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് സരിത പറയുന്നത്. ആരോപണങ്ങളിൽ സത്യമുണ്ടെങ്കിൽ കേസ് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴി, എനിക്ക് എന്റെ വഴി, ഇങ്ങനെ ജയസൂര്യയുടെ ഭാര്യ പ്രതികരിച്ചു എന്നായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇതുവരെയായിട്ടും ജയസൂര്യയുടെ ഭാര്യ സരിത പ്രതികരണം അറിയിച്ചിട്ടില്ല. എങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട കുടുംബമാണ് ജയസൂര്യയുടേത്. ഇരുവരുടേതും പ്രണയവിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം ജയസൂര്യക്ക് നേരെ വരുന്നുണ്ട് എങ്കിലും, ആരോപണങ്ങൾ വരുന്നുണ്ട് എങ്കിലും ജയസൂര്യയുടെ ഭാര്യ സരിത തന്നെ തനിച്ചാക്കി എങ്ങോട്ടും പോകില്ല എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. ഇരുവരും തമ്മിൽ അത്രയ്ക്ക് സ്നേഹമായിരുന്നു. സരിത ഒരു അഭിനേത്രിയല്ല, എന്നിരുന്നാലും ജയസൂര്യയുടെ കൂടെ പല വേദികളിലും സരിത എത്താറുണ്ട്. അങ്ങനെയൊക്കെ തന്നെ ഈ മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ് സരിത. സരിത ഒരിക്കലും തന്റെ ഭർത്താവിനെ തനിച്ചാക്കി പോകില്ല എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. നിരവധി പേരാണ് സരിതയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുന്നത്. നിലവിൽ സരിത പ്രതികരിച്ചിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.